അമേരിക്കൻ പടയിലെ ഇവ സഹോദരന്മാരാണത്രേ, അവിടെ തന്നെയാണ് അവിടെയാ അവരെ കുരിശി ചെയ്യുന്നത്.
ഇത് lekshmiyamma, alappuzha കഞ്ഞിക്കുഴിക്കാരി. പ്രായം തൊണ്ണൂറ്റിയാറ് കഴിഞ്ഞു. നിവർന്നു നിൽക്കാൻ കഴിയാത്ത കൂനുള്ളപ്പോഴും കുട്ടയും പായയുമെല്ലാം നെയ്ത് വിൽപ്പന നടത്തിയാണ് ലക്ഷ്മിയമ്മയുടെ ജീവിതം.
അതെനിക്ക് ഓർമ്മ വെച്ച നാളത്തോട്ട് എല്ലാ ജോലിയും ചെയ്യും. കൊട്ടയും പട്ടിയൊക്കെ നെയ്യൊക്കെ ചെയ്യുമായിരുന്നു. പള്ളിയിൽ കൊണ്ട് കൊടുത്ത് കാശ് മേടിച്ചിട്ടുണ്ട്. തല കീറി ഇങ്ങനെ പട്ട് തട്ട് പാട്ടി നെയ്തിട്ട് കൂട്ടി നെയ്ത് കൂട്ടി വാകുത്തി പൊന്ന് ചൂടും പൊന്നൊക്കെ എടുക്കും. കൊട്ടയും പട്ടിയൊക്കെ പായൊക്കെ അങ്ങ് നെയ്ത് പോകും. വലിയ കിടക്കപ്പായ നെയ്യ് നെയ്തിട്ടില്ല, സ്വന്തം ആവശ്യത്തിന് ഇട്ട് കിടക്കും. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഇപ്പം ഇനി കുത്തിയിരുന്നൊന്നും ചെയ്യാൻ മേല. അതാണ് ഇങ്ങനെ ഓരം കുത്തി കിടക്കണതിൻ്റെ കാര്യം.
ഓർമ്മ വെച്ച നാൾ മുതൽ തുടങ്ങിയതാണ് കുട്ട നിർമ്മാണം. ഇപ്പോഴും തന്റെ ഉപജീവന മാർഗമായി കൂടെ കൂട്ടിയിരിക്കുകയാണ് ഈ തൊഴിൽ. മഴയും ശാരീരിക അവശതകളുമെല്ലാം വില്ലനാകുമ്പോൾ ഇടയ്ക്ക് നിർമ്മാണം നിർത്തും. ഈ സമയത്തും ആരുടെയും സഹായം വാങ്ങാതെ ജീവിക്കണമെന്നാണ് ലക്ഷ്മിയമ്മയുടെ ആഗ്രഹം.
ഇന്ന് ഇരുന്നൂറ് രൂപ വേണ്ടായിരുന്നു, കൊണ്ട് കൊടുത്ത് അരിയും പഞ്ചസാര ഒക്കെ മേടിച്ച് വെച്ച്.
ഉണ്ടായിരുന്ന കൊണ്ട് കൊടുത്തോ ചെയ്തു വെച്ചത്?
റേഷൻ കടയിൽ എൻ്റെ പത്ത് കടയിൽ കൊണ്ട് കൊടുത്തേച്ച് ഇതൊക്കെ മേടിച്ച് കൊണ്ട് വെച്ച്.
ആ.
എനിക്ക് പാൽപ്പൊടി ഇതൊക്കെ തേയില വെള്ളത്തിൽ തിളപ്പിച്ച് പാൽപ്പൊടി ഉണ്ടാക്കി. രാത്രി എനിക്ക് ഇച്ചിരി വെള്ളം കുടിക്കണമെങ്കിൽ ഞാൻ ആരെയും വിളിക്കണ്ടല്ലോ. അപ്പുറത്ത് അത് തിളപ്പിച്ച് കുടത്തിൽ പുട്ട് കുടത്തിൽ തിളപ്പിച്ചിട്ടേക്കും. അത് ചൂടാക്കി ഇച്ചിരി പഞ്ചസാര, നേരിയ പഞ്ചസാര ഇട്ട്. ഞാൻ ആരോടും ഒന്നും കടം ചോദിച്ചിട്ടില്ല. കടം ചോദിക്കാൻ ആളുകൾ തരികയില്ല.
കൈതോല വെട്ടി വീട്ടിലെത്തിച്ച് പായയും കുട്ടയുമെല്ലാം ഉണ്ടാക്കി അടുത്ത മാർക്കറ്റായ മുഹമ്മയിൽ കൊണ്ടുകൊടുത്താണ് ലക്ഷ്മിയമ്മയുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഈ പ്രായത്തിലും കൈതോലയും വെട്ടിയുള്ള വരവ് കണ്ട് ആരെങ്കിലും വീട് വരെ എത്തിച്ച് ഒന്ന് സഹായിച്ചാലായി. പിന്നീട് പായയും കുട്ടയുമെല്ലാം ഉണ്ടാക്കി lekshmiyamma തന്നെ മുഹമ്മയിൽ കൊണ്ടുപോയി വിൽപ്പന നടത്തും.
ഇപ്പോൾ തരയൊന്നും ചെയ്യാൻ മേല. കൈക്കും കാലിനും വിലയില്ലെന്ന്.
മറ്റൊരാളുടെയും സഹായമില്ലാതെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ സ്വന്തമായി ജോലി ചെയ്ത് സ്വന്തം കൂരയിൽ ജീവിക്കുമ്പോഴുള്ള സുഖം അത് വേറൊന്നു തന്നെയാണെന്നാണ് ഈ തൊണ്ണൂറ്റിയാറാം വയസ്സിലും ലക്ഷ്മിയമ്മയ്ക്ക് പറയാനുള്ളത്.